മലപ്പുറം ചട്ടിപ്പറമ്പിൽ അക്യുപഞ്ചർ ചികിത്സയിലൂടെ പ്രസവ ശുശ്രൂഷ നടത്തിയ യുവതി മരിച്ച സംഭവത്തിൽ പരാതിയുമായി വീട്ടുകാർ. പെരുമ്പാവൂർ പോലീസാണ് പരാതി നൽകിയത്.
നിങ്ങളെല്ലാവരും ഇപ്പൊ ഈ വാർത്തകൾ എല്ലാം ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹോട്ട് ന്യൂസ് ആയിട്ട് 2 ദിവസമായിട്ട് ഇത് തന്നെയാണ് നമുക്ക് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത്. അപ്പോ എന്റെ ഫോൺ തന്നെ ഹാങ് ആയി ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നല്ല എനിക്ക് എന്താ പറയാ, 5 മണി മുതൽ ഇങ്ങനെ മെസ്സേജസ് കുറേ വന്ന് വന്ന് ഫോൺ ഹാങ് ആയിട്ട് ഇന്നലെ വേറെ ഒരു ഹാർഡ് ഡിസ്കിലോട്ടെല്ലാം മാറ്റിയിട്ടാണ് ഫോൺ ഓൺ ചെയ്യാൻ പറ്റിയത്. അത്രയും മെസ്സേജസ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 14-ാം തീയതി തോന്നുന്നു, ഇതേ പ്രോബ്ലംസ് ട്രിവാൻഡ്രത്ത് നടന്നിരുന്നു. അപ്പൊ ആ സമയത്ത് മലയാള മനോരമ ചാനലിൽ ഞാൻ ഇരുന്നിട്ട് നമ്മുടെ ഭാഗം എന്താണെന്ന് വളരെ ക്ലിയർ കട്ടാക്കി സംസാരിച്ചതാണ്. അപ്പൊ
സെറീന ജാസ്മിൻ, താങ്കൾ അക്യുപങ്ചറിസ്റ്റ് ആണ്, പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അക്യുപങ്ചറിൽ പ്രസവ ചികിത്സയുണ്ടോ? പ്രസവം എടുക്കലുണ്ടോ?
അക്യുപഞ്ചറിൽ ഒരുപാട് ഗൈനിക് അക്യുപഞ്ചർ, പീഡിയാട്രിക് അക്യുപഞ്ചർ പോലുള്ള ഒരുപാട് സബ്ജക്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഗൈനിക് അക്യുപഞ്ചർ. അതിൽ ഒരു കാരണവശാൽ നമ്മൾ പ്രസവം എടുക്കാനുള്ളത് ഇതുവരെ അക്യുപഞ്ചറിൻ്റെ പഠിത്തത്തിൽ ഞാൻ പഠിച്ചത്, ഞാൻ PhD വരെ പോയി, അതിലൊന്നും പ്രസവം എടുക്കാനുള്ളത് പഠിപ്പിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, ഞാൻ പഠിച്ചിട്ടുമില്ല.
അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുറെ പേരൊക്കെ അതിന്റെ പേരിൽ എന്നെ ഏറി കയറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി അക്യുപഞ്ചറിൽ പ്രസവമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെയാണ് അന്നും ഞാൻ പറഞ്ഞത്, ഇന്നും ഞാൻ പറയുന്നത്. ആ നിലപാടിനോട് ഞാൻ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. കാരണം ദയവ് ചെയ്ത് ഇത്തരം തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകളെ ഈ പേര് പറഞ്ഞ് അധിക്ഷേപിക്കരുത്, പ്ലീസ്. അത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രസവം എടുക്കലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിലീജിയൻ ബേസിൽ ആ റിലീജിയനിലോട്ട് കൂട്ടിക്കുഴച്ചു കൊണ്ടുവരിക, അതൊന്നും അക്യുപഞ്ചറിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ, ചൈനീസിലുള്ള ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡാണ്. ചൈനയിലുള്ള മതത്തെ പോലും നിങ്ങൾ കൊണ്ടുവരാണ്ട് എന്തുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന ഒരു മതത്തെ ഈ പറയുന്ന അക്യുപഞ്ചറുമായിട്ട് കൂട്ടിക്കുഴക്കണം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോ അക്യുപഞ്ചറിൽ സാധാരണ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് ചൈനീസ് അക്യുപഞ്ചറാണ്, അതായത് ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ അഥവാ TCM ആണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതില് WHO അംഗീകരിച്ച ഒരു 32ഓളം പേജുകൾ അടങ്ങിയത് ഇതിൽ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് കാണുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. കാരണം ഇതിൽ പറയുന്നത് എന്താണ്, ഇതിലൊരു ബെഞ്ച് ഉണ്ട്. അതായത് ഈ അക്യുപഞ്ചറിന്റെ WHOയുടെ ബെഞ്ച് പ്രകാരം ഏതൊക്കെ രീതിയിൽ സേഫ്റ്റി ആയിട്ട് ചെയ്യാം, ഏതൊക്കെയാണ് സേഫ്റ്റി മെത്തേഡ് യൂസ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഡിസീസിനാണ് ഇതിന് അത്രമാത്രം റിസർച്ച് ചെയ്തിട്ടുള്ളത്, ഏതൊക്കെ ഡിസീസിനാണ് റിസൾട്ട് ഉള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യത്തിന് ഇത് യൂസ് ചെയ്യാം എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കൊക്കെ ഇത് പഠിക്കാം, ആർക്കൊക്കെ ഇത് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതും കൃത്യമായിട്ട് ഈ ഒരു ബെഞ്ചിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാണ്ട് എന്തെങ്കിലും ഒരു ഷോർട്ട് ടൈം കോഴ്സ് അല്ലെങ്കിൽ 3 months അല്ലെങ്കിൽ 4 months 6 months course എടുത്തിട്ട് ഇതിനെ അക്യുപഞ്ചർ എന്നുള്ള വേർഡ് ദയവ് ചെയ്ത് പറയാണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു ആത്മീയ ചികിത്സയുമായിട്ട് യാതൊരു ബന്ധവും ഈ അക്യുപഞ്ചറിനില്ല. പിന്നെ എനിക്ക് പേഴ്സണലി ഞാൻ ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം ഭയങ്കര ഫെഡപ്പാണ്. കുറച്ചൊരു ഭയങ്കര ഒരു വിഷമത്തിലും സങ്കടത്തിലാണ് ഇരിക്കുന്നത്. കാരണം ഞാനും ഒരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ച സത്യം അനുസരിച്ച് നമ്മൾ മരിക്കണം. തീർച്ചയായിട്ടും അത് ഉള്ളത് തന്നെയാണ്. ആർക്കും ആയുസിനെ പിടിച്ചു നിർത്താനായിട്ട് ആർക്കും സാധ്യമല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്ക് അതിനാണ് ദൈവം തമ്പുരാൻ എന്ത് തന്നിട്ടുള്ള ബുദ്ധിയും വിവേകബോധവും ഒക്കെ തന്നിട്ടുള്ളത്. അല്ലാണ്ട് ഇതാണ് വിധി എന്ന് പറഞ്ഞിട്ട് വിധിനെ പഴിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഈ പറയുന്ന പ്രസവം എടുക്കാനായിട്ടുള്ള എന്ത് നോളജാണ് ഇവർക്കുള്ളത് എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ 24-ലാന്ന് തോന്നുന്നുണ്ട്, ചാനലിൽ കണ്ടപ്പം ഒരു വ്യക്തി വന്നിട്ട് അതിനെ അവഹേളിക്കുന്നത് കണ്ടത് എന്താന്ന് വെച്ചാൽ അത് പ്രകൃതിപരമായിട്ട് തന്നെ ഉണ്ടാവേണ്ടതല്ലേ, അല്ലെങ്കിൽ ഇത് പ്രകൃതിയായിട്ട് തന്നെ നമ്മളുടെ പ്രസവം വന്നോളുമല്ലോ. ശരിക്കും അലോപ്പതിയിലായാലും ഏത് സിസ്റ്റത്തിലും ഈ പ്രഗ്നൻസി ലേഡീനെ ട്രീറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ട് ഡിസീസ് ആയിട്ട് കാണുന്നില്ല. അതെല്ലാം ഒരു പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ ഒരു അമ്മേനെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ്സ് ആണ്. ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സിനെ കുറെ കൂടി നല്ല രീതിയിൽ ബേബിയുടെ ഹെൽത്തിന് വേണ്ടി, നമുക്ക് എല്ലാവർക്കും അറിയാം ഗവൺമെന്റ്സ് ഇന്ന് അമ്മയും ശിശുവിന്റെയും ഹെൽത്തിനെ അവെയർ ചെയ്ത് അതിനു വേണ്ടി പല പല നല്ല രീതിയിലുള്ള ഡിപ്പാർട്ട്മെന്റ്സ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ശിശുവിനെ അമ്മേനെ സംരക്ഷിക്കേണ്ട നമ്മൾ എല്ലാവരുടെയും ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പൊ ഈ ഗൈനക്കോളജി വിഭാഗത്തിൽപ്പെട്ട ഒരു സെക്ഷൻസ് ഓഫ് ആൾക്കാർ ചെയ്യേണ്ട ഒരു പ്രൊസീജിയേഴ്സിനെ നാച്ചുറൽ ശരിയാണ്, നമ്മൾ പ്രഗ്നന്റ് ആവുമ്പം പ്രസവിച്ചോളും. പക്ഷേ പണ്ടത്തെ കാലത്തല്ല നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. കുറച്ചൊക്കെ കോമൺ സെൻസോട് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ ഇന്ന് AI യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇന്ന് റോബോട്ടിക് സർജറി വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ന് വൈദ്യത്തിന്റെ, അതായത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖല അത്രയും വളർന്നിരിക്കുന്നു. അപ്പൊ ഇത്രയും ആരോഗ്യ മേഖല വളർന്നിരിക്കുന്ന നിങ്ങൾ ഈ ഒരു സിസ്റ്റം കൊണ്ട് ആ സിസ്റ്റത്തിനെ ഇത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആയിട്ട്, സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു ഒരു as acupuncturist, I am a traditional Chinese medicine practitioner എന്നൊക്കെ പറയുമ്പം വളരെ പ്രൗഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഷെയിം തോന്നുക. കാരണം ഇത്രയും നല്ല രീതിയിൽ ഒരുപാട് ആൾക്കാർക്ക് ഇന്ന് നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് കിട്ടുകയും അതിനെ സിസ്റ്റമാറ്റിക്കലായിട്ട് നല്ല രീതിയിൽ സയന്റിഫിക്കലി നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തെ ദയവ് ചെയ്ത് ഞാൻ എന്താ പറയാ അപേക്ഷിക്കുകയാണ്, ഇതിനെ നശിപ്പിക്കരുത് നിങ്ങൾ. കാരണം ഒരുപാട് റിസൾട്ട് ഉണ്ട്, അതിനെ റിസർച്ച് ചെയ്ത ഒരുപാട് റിസൾട്ടുകളുണ്ട്. അപ്പോ ഇത് നമ്മളുടെ അക്യുപഞ്ചറുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. കാരണം അക്യുപഞ്ചറിന്റെ മറവിൽ മതത്തെയും അല്ലെങ്കിൽ വേറെ ചെറിയ മറ്റേ ആത്മീയതയെയൊക്കെ കൂട്ടിക്കലർത്തി ചെയ്യുന്ന അക്യുപഞ്ചർ എന്ന് പറഞ്ഞിട്ട് അക്യുപഞ്ചറിന്റെ ബാനർ അതിനെ യൂസ് ചെയ്തു എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ ആദ്യമേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത്തരം തരത്തിൽ ഇൻസിഡന്റ് വന്ന അവരുടെ ആത്മശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം എല്ലാവരും മരിക്കും, പക്ഷെ ഇത്രയും വേദന തിന്ന് ഒരു സ്ത്രീ ജീവൻ പോവുക എന്ന് പറഞ്ഞാൽ അത് പർപ്പസ്ഫുള്ളി ചെയ്തത് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും ഇതിൽ നിയമപാലകന്മാർ ഇടപെട്ടിട്ട് ഇത്തരം തരത്തിലുള്ള അക്യുപഞ്ചർ എന്ന് പറയുന്ന ബാനറിൽ ചെയ്യുന്ന ആൾക്കാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ശരിക്കും പറഞ്ഞാൽ ഇത് അവരെ കൊന്നത് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ട ഒരു കേസ് തന്നെയാണ്. കാരണം ആസ് എ ലേഡി ഒരു പ്രസവം എന്താണെന്നും അതിന്റെ കോംപ്ലിക്കേഷൻസ് എന്താണെന്നൊക്കെ ഞാൻ അനുഭവിച്ച വ്യക്തി കൂടിയാണ്. അപ്പൊ ഇത്രയും പ്രസവം നാച്ചുറലായിട്ട് വന്നോളും, അത് പ്രസവിച്ചോളും എന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂട്രസിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ സൊല്യൂഷൻസ് ആണ് കണ്ടെത്തേണ്ടതെന്നുള്ളത്, റപ്ചർ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സൊല്യൂഷൻസ് ആണ് കണ്ടെത്തേണ്ടതെന്നുള്ളത് ഇവരെ ഒന്നും പഠിപ്പിച്ചിട്ടില്ലായിരിക്കുമല്ലോ. അപ്പോ നോളജ് ഉള്ള ആൾക്കാർ, ആത്മീയതയിൽ പഠിച്ച ആൾക്കാർ ആത്മീയപരമായിട്ട് നിൽക്കുക, അതിനെ ഒരിക്കലും ഹെൽത്തുമായിട്ട് കൂട്ടിക്കുഴക്കരുത്. കാരണം നമുക്ക് ഓരോ ജീവനും വിലപ്പെട്ടതാണ്. കാരണം ഇന്ന് ഈ ഒരു സ്ത്രീ ആണെങ്കിൽ ഇത് ഒരു തുടരെ തുടരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. അപ്പൊ ഇന്ന് ഈ ഒരു സ്ത്രീക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടമില്ല. അവരെ ഒരു സ്ത്രീയായിട്ട് അല്ലെങ്കിൽ ഒരു ഉപകരണമായിട്ട് മാത്രം കാണുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷമമില്ലായിരിക്കും. പക്ഷെ ഒരു സ്ത്രീനെ വളരെ റെസ്പെക്റ്റോട് കൂടി ഭാര്യനെ ഭാര്യയായിട്ട് കാണുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട് ഇന്ന് ലോകത്ത്. ഇവർക്കിപ്പോ ഇത് കഴിഞ്ഞാൽ അടുത്ത ഒരു കല്യാണം കഴിക്കാമായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഒരു സ്ത്രീനെ മാത്രം സ്നേഹിച്ച് അവരെ ബഹുമാനിച്ച് അവരെ കൊണ്ട് നടക്കുന്ന ഒരുപാട് പുരുഷന്മാർ ഇന്ന് കേരളത്തിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പൊ ആ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും ഇത് താങ്ങാവുന്നതിലപ്പുറമാണ് ഒരു സ്ത്രീനെ കാണിച്ചു കൂട്ടിയത്. ഇനി ഏത് പുരുഷനായിക്കോട്ടെ, ഈ പുരുഷനെല്ലാം ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്നാണ് വന്നത്, ഒരു അമ്മയുടെ വയറ്റിൽ നിന്നാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് സ്ത്രീനെ ഇത്രമാത്രം രീതിയിൽ വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ ക്രൂരമായിട്ട് ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ ഇത്രയും ക്രൂശിക്കുന്നത് ഒട്ടും ശരിയായില്ല. അപ്പൊ ഇതിനോടൊന്നും ഞങ്ങൾ യോജിക്കില്ല, ഞാൻ യോജിക്കില്ല പേഴ്സണലി. കാരണം ഞാൻ അതിനോടൊക്കെ ഹൈലി അഗെയിൻസ്റ്റ് ആണ്. എത്രയും പെട്ടെന്ന് നീതിപീഠം ഇതിനൊരു റെഗുലേറ്ററി ബോർഡ് കൊണ്ടുവരാൻ. ശരിക്കും ഇത് ഗവൺമെന്റ്സ് തന്നെയാണ് ഇതിനെ ഏറ്റെടുക്കേണ്ടത്. കാരണം ഗവൺമെന്റിൽ അക്യുപഞ്ചറിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കൗൺസിൽ ഇല്ല. അപ്പൊ കൗൺസിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിന് റെഗുലേറ്ററി ബോർഡില്ല. ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം, പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യാം. ഇപ്പൊ പല ട്രോളും പല കോമഡി ആൾക്കാരൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. കാരണം നമ്മൾ അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് ചെയ്ത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഷമമുണ്ട്. കാരണം WHO അംഗീകരിച്ച അക്യുപഞ്ചർ സിസ്റ്റത്തിൽ, ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ എന്ന് പറയുന്ന അക്യുപഞ്ചർ സിസ്റ്റത്തിൽ ഈ പറയുന്ന പ്രസവമോ കാര്യങ്ങളോ ഒന്നും പഠിപ്പിക്കുന്നില്ല. അതിൽ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. Neuro acupuncture, paediatric acupuncture, gynaec acupuncture ഉണ്ട്. ഈ ഗൈനിക് അക്യുപഞ്ചറിൽ പ്രസവം എളുപ്പമാക്കാനുള്ള പോയിന്റ്സ് അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ നല്ല ഹെൽത്തിന് വേണ്ടിയുള്ള ഒരു വെൽബീയിങ് എന്നുള്ള രീതിയിലുള്ള അക്യുപ്രഷർ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. കാരണം ബ്രീച്ച് പൊസിഷൻസ് കറക്റ്റ് ചെയ്യാനൊക്കെ ഉള്ള പോയിന്റ്സ്. അല്ലാണ്ട് പ്രസവം എടുക്കാനൊന്നും എവിടെയും അക്യുപഞ്ചറിൽ പറയുന്നില്ല. അപ്പൊ ദയവ് ചെയ്ത് അക്യുപഞ്ചർ എന്നുള്ള ബാനർ യൂസ് ചെയ്യാണ്ടിരിക്കുക. ഈ പറയുന്ന ആത്മീയതയുടെ കൂടെ ഈ പ്രസവം എടുക്കുന്നതിന് നിങ്ങൾ പുതിയൊരു പേര് കണ്ടുപിടിക്കുക. ആ പേര് കണ്ടുപിടിച്ച് അതിനിട്ടോളൂ. പക്ഷെ അതിനെ അക്യുപഞ്ചർ എന്നുള്ള പേര് ദയവേത് യൂസ് ചെയ്യാണ്ടിരിക്കുക. അപ്പോ ഇതുമായിട്ട് ഈ പറയുന്ന ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന അക്യുപഞ്ചറിന് യാതൊരു ബന്ധമില്ലാന്ന് ഞാൻ ജനങ്ങളെ അറിയിക്കേണ്ട എന്റെ ഉത്തരവാദിത്തമാണ്. കാരണം ഒരുപാട് മെസ്സേജ് വന്നു, എല്ലാവർക്കും മറുപടി കൊടുത്ത് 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 ഞാൻ മടുത്തു. പല ചാനൽസിൽ നിന്നും വിളിക്കുന്നുണ്ട്, ചാനലുകാർക്ക് മറുപടി കൊടുത്തിട്ട് ഞാൻ മടുത്തു.
അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ കൂടി കൺവേ ആകും. കാരണം ഈ കാണുന്ന സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരുപാട് കേസസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ സയന്റിഫിക്കലി എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് സെക്ഷൻസ് നിങ്ങൾ സെലക്ട് ചെയ്ത് പോവുക. ദയവ് ചെയ്ത് ഇത്തരം തരത്തിലുള്ള ട്രീറ്റ്മെന്റിലോട്ട് പോകാണ്ടിരിക്കുക. കുറെയൊക്കെ നമ്മൾ ആര് എന്ത് പ്രകോപിപ്പിച്ചാൽ നമ്മൾ കുറച്ചൊക്കെ കോമൺ സെൻസ് യൂസ് ചെയ്യുക. കാരണം കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് ജീവൻ ഭീഷണിയാവുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് സെക്ഷൻസ് ഒന്നും നിങ്ങൾ പോവാണ്ടിരിക്കുക. അപ്പൊ എമർജൻസിയിലെ എമർജൻസി ട്രീറ്റ്മെന്റ് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ അതേപോലെ പലരും പറയുന്ന കേൾക്കാം, ഈ അക്യുപഞ്ചർ ചെയ്യുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസ് എല്ലാം സ്റ്റോപ്പ് ചെയ്യണം. അത് അലോപ്പതി മെഡിസിൻസ് ആയിക്കോട്ടെ, അതായത് മോഡേൺ മെഡിസിൻസിന്റെ ആയിക്കോട്ടെ, ആയുർവേദ ആയിക്കോട്ടെ, അതേപോലെ തന്നെ സിദ്ധ ആയിക്കോട്ടെ, യുനാനി ആയിക്കോട്ടെ, ഹോമിയോപ്പതി ആയിക്കോട്ടെ, നാച്ചുറോപ്പതി ആയിക്കോട്ടെ, ഇതിന്റെ എല്ലാ മെഡിസിൻസും നിർത്തിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ് പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യം. പക്ഷേ നമ്മളുടെ ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻസിൽ നമ്മൾ ആരുടെയും മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്തിട്ടല്ല ട്രീറ്റ് ചെയ്യുന്നത്. അതൊരു കോമൺ നോളജ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഡ്രഗ്ലെസ് തെറാപ്പിയാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പലരുടെയും വിചാരം മരുന്നില്ലാത്ത ചികിത്സയിലെ അപ്പൊ മരുന്ന് കഴിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഏതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസിനും എന്ത് രോഗത്തിനും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആ മരുന്ന് കഴിക്കുന്നതോടൊപ്പം തന്നെ അക്യുപഞ്ചർ ചികിത്സയും ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ അക്യുപഞ്ചറും അതേപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് ആയിട്ട് ചെയ്തു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് എന്ത് രോഗത്തിനാണോ കഴിക്കുന്നത് ആ രോഗത്തിന്റെ കാഠിന്യം കുറയുകയും അപ്പോൾ ഏത് ഡോക്ടറാണോ അവർക്ക് മെഡിസിൻ കൊടുത്തിട്ടുള്ളത് ആ ഡോക്ടറിന്റെ അടുത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും രോഗത്തിന്റെ കാഠിന്യം കുറയുക, അല്ലെങ്കിൽ അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് വേരിയേഷൻസ് ഇല്ലാണ്ടിരിക്കുക, നോർമൽ വാല്യൂ കാണിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ലൊരു ഡോക്ടർ ഡോസേജ് കുറച്ച് കൊടുക്കും. അങ്ങനെ ഡോസേജ് കുറച്ച് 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 വേണമെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാം. അത് വിത്ത് the concern of ഏത് ഡോക്ടറാണോ കൊടുത്തത് ആ ഡോക്ടറിന്റെ കൺസേൺ പ്രകാരം. അല്ലാണ്ട് ഒരു അക്യുപഞ്ചറിസ്റ്റിനും മെഡിസിൻസ് കൊടുക്കാനോ നിർത്താനുള്ള റൈറ്റ്സ് ഉണ്ടെങ്കിൽ അതിനർത്ഥം കൊടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ടെന്നല്ലേ. അപ്പൊ നിർത്താനോ കൊടുക്കാനോ ഉള്ള റൈറ്റ്സ് ഇല്ല. കാരണം അതിനെക്കുറിച്ചുള്ള ആ മെഡിസിൻസിനെ കുറിച്ചുള്ള കുറെ ഫാർമസ്യൂട്ടിക്കൽ കണ്ടന്റും അതിന്റെ മോളിക്കുലർ ലെവലൊന്നും ആരും പഠിച്ചിട്ടില്ല. സോ അതൊന്നും മെഡിസിൻസ് കൊടുക്കാനോ നിർത്താനുള്ള റൈറ്റ്സ് അക്യുപഞ്ചറിസ്റ്റിനില്ല. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന അക്യുപഞ്ചറിൽ അങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യാറുമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇനി ഇതിന്റെ അക്യുപഞ്ചറിന്റെ പേരിൽ ഇങ്ങനെ ഒരു ജീവൻ പോവാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓരോ സഹോദരിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ആവർത്തിക്കുകയാണ്, അക്യുപഞ്ചർ എന്ന് പറയുന്നതിൽ പ്രസവമോ പ്രസവം എടുക്കാനോ പഠിപ്പിക്കുന്നില്ല, അങ്ങനെ ഒരു സെക്ഷൻസ് ഇല്ല. Thank you so much.